ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഞാൻ ജോയി എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടല്ല വാദിച്ചത്. എങ്ങനെയാ ജോയിനെ പറ്റി ഞാൻ ഒരു മലയോര കുടിയേറ്റ കർഷകൻ സ്ഥാനാർത്ഥിയാവട്ടെ, എനിക്കെന്നെ പറയാലോ ഞാൻ മത്സരിക്കാന്ന്, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. മലയോര കുടിയേറ്റ കർഷകനായ ജോയി സ്ഥാനാർത്ഥിയാവട്ടെ എന്ന് പറഞ്ഞു. ജോയി DCC പ്രസിഡന്റാണ്. അവസാന സെറ്റിൽമെൻറ്റ് ഞാൻ പറഞ്ഞല്ലോ UDF നേതൃത്വത്തോട്, വേറെയും ക്രൈസ്തവരുണ്ടല്ലോ. ഞാൻ OT ജെയിംസിൻ്റെ പേര് പറഞ്ഞു ഈ നേതൃത്വത്തോട്. ആര്യാടൻ ഷൗക്കത്തിൻ്റെ റൈറ്റ് ഹാൻഡാണ് OT James. ജില്ലാ പഞ്ചായത്ത് മെമ്പർ, എന്താ പറയുക, എടക്കര പഞ്ചായത്തിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റാണ്. കാരണം ഈ ചങ്ങാതിക്ക് വോട്ട് കിട്ടൂല, അതാ എൻ്റെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, എന്തേ തയ്യാറാവാതിരുന്നത്? OTയോട് ഞാൻ സംസാരിച്ചു, നിങ്ങൾ ചോദിക്കും OTയോട്. എന്നോടെന്താ പറഞ്ഞത്, ഞാൻ അത്രക്കൊന്നും ആയിട്ടില്ല എന്നൊക്കെ നിങ്ങളങ്ങനെ പറയല്ലേ എന്നാ പറഞ്ഞത്. പക്ഷേ കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടാൽ OT James അര MLA ആയിരുന്നല്ലോ, നിലമ്പൂരിലെ ജില്ലാ പഞ്ചായത്തിൻ്റെ മെമ്പറായിരുന്നല്ലോ. ഇനി ഞാൻ എന്താ പറയേണ്ടത്? എല്ലാ മാർഗവും ഞാൻ നോക്കിയില്ലേ? ആ ചർച്ചയ്ക്ക് പോലും തയ്യാറായില്ല. കാരണം ഞാൻ അന്നും ഇന്നും ആത്മാർത്ഥമായി ഈ കസാരയിലെ ഷൗക്കത്തിരുന്ന് ഞങ്ങളിങ്ങനെ സംസാരിച്ചത്. ഇപ്പതാ ഇവരിയ്ക്കുന്ന ഈ ചെയറിൽ ഞാൻ ഷൗക്കത്തിനോട് പറഞ്ഞു, ഷൗക്കത്ത് നീ ജയിക്കൂല, നീ ഒന്ന് വെയിറ്റ് ചെയ്യ്. അല്ല അങ്ങനെ തന്നെ പറഞ്ഞത്. നീ കേട്ടോ ഞാൻ എന്താ പറഞ്ഞത്? ഞാനിതൊക്കെ അള്ളാഹുവിനെ സാക്ഷിയെടുത്തേ പറയുന്നത്. എൻ്റെ പ്രശ്നം അതല്ല. ഞാൻ എന്തുകൊണ്ട് നീ പരാജയപ്പെടുന്നു ഞാൻ കൃത്യമായി പറഞ്ഞു കൊടുത്തു. ഇന്ന വോട്ടുകൾ നിനക്ക് കിട്ടില്ല, അതുകൊണ്ട് ജോയ് മത്സരിക്കട്ടെ. 2008-9 മാസമുള്ളൂ ഷൗക്കത്ത്, 26 നീ മത്സരിച്ചോ, നമുക്കൊരു കരാറുണ്ടാക്കാം. ഞാനില്ല, ഞാൻ എവിടെയെങ്കിലും പോയിക്കോളാം. ഈ കോൺഗ്രസ് ലീഡർഷിപ്പായിട്ട് ഞാൻ സംസാരിക്കാം. അപ്പം എന്താ പറഞ്ഞാൽ നിങ്ങൾ, ഏയ് കോൺഗ്രസ് നേതൃത്വം വിശ്വസിക്കാൻ പറ്റില്ല, അങ്ങനെ തന്നെ പറഞ്ഞു. അപ്പോൾ ആക്ഷനില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഇവിടെ പാണക്കാട് തങ്ങളെയും UDFൻ്റെ സകല നേതാക്കളെയും വിളിച്ചോ, മറ്റുള്ള നേതാക്കളെയും വിളിച്ചോ, ഞാനും ജോയിയും നീയും ഈ പറയുന്ന ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളും ഇരുന്നിട്ട് ഒരു കരാറെഴുതാം. നീ 26 മത്സരിക്ക്, നീ ഇവിടെ തോറ്റാൽ കേരളത്തിലെ 140 മണ്ഡലങ്ങളെയും ബാധിക്കും ഷൗക്കത്തെ. ഞാൻ എന്തിനാ രാജിവെച്ചത് ഷൗക്കത്തെ? എന്നോട് ഞാൻ വാപ്പുട്ടീന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ രാജിവെച്ചത് മൂന്നാം ഗവൺമെൻറ് പിണറായി അല്ല, ഈ കേരളം അവർക്കെതിരാണ് എന്നുള്ള ഒരു വോട്ട് കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. അപ്പോഴേ ജനങ്ങൾക്ക് ബോധ്യപ്പെടുള്ളൂ. ഒന്ന് സഹായിക്കുക. ഈ തെരഞ്ഞെടുപ്പേ പോയാൽ പോയി, പിന്നെ ഈ തെരഞ്ഞെടുപ്പ് ജയിപ്പിക്കാൻ എല്ലാവരും കൂടെ വരും. ഈ ചാൻസ് നഷ്ടപ്പെടുത്താൻ പറ്റില്ല. അപ്പം പറഞ്ഞു നിനക്ക് നിൻ്റെ വഴി ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. ഇതാണ് വസ്തുത, ഇതാണ് വസ്തുത.
കോൺഗ്രസ് നേതൃത്വത്തെ
പറഞ്ഞു, അങ്ങനെ തന്നെ പറഞ്ഞു. അത് വിശ്വസിക്കാൻ പറ്റില്ല, കോൺഗ്രസ് നേതൃത്വം വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോഴേ ഞാൻ പറഞ്ഞ് UDF നേതൃത്വവും ഈ പറയുന്ന UDFൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരെയും പാണക്കാട് തങ്ങളും ഈ പറയുന്ന ഇനിയിപ്പം നിനക്ക് വേണമെങ്കിൽ വേറെ നിനക്ക് വിശ്വാസമുള്ള സാമുദായിക നേതാക്കളുണ്ടെങ്കിൽ അവരെയൊക്കെ ഒരു മേശയ്ക്ക് ചുറ്റും ഇരുത്തിയിട്ട് നമുക്ക് ഈ വിഷയം തീർക്കാം. തയ്യാറില്ല. ഇതും പറഞ്ഞിട്ടോ ഞാൻ വോട്ടിൻ്റെ കാര്യം പറഞ്ഞു. ഇനി ജോയിയോട് വ്യക്തിപരമായി നിനക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ജോയി പോയിക്കോട്ടെ, മാറി നിൽക്കട്ടെ, ഓട്ടി ജെയിംസ് മത്സരിക്കട്ടെ, അങ്ങനെ നിനക്കൊരു അഭിമാനക്ഷതം വേണ്ട. ഇനിയിപ്പം ഇതിലപ്പുറം എന്താ പറയാനെന്ന് ആലോചിക്ക്. അപ്പം എന്താ ഉദ്ദേശം? എന്താ ഉദ്ദേശം?